കേരളം ഭരിച്ചത് 4 കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ: R Shankar, K Karunakaran, AK Antony, Oommen Chandy. ആദ്യ 3 പേരുടെയും മക്കൾ BJPയിൽ ചേർന്നു. R ശങ്കറിന്റെ മകൻ മോഹൻ ശങ്കറാണ് ആദ്യം BJP ആയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയിലുമെത്തി. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ നിന്ന് താമര അടയാളത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ഉമേഷ് ചള്ളിയിലായിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥി. CPI നേതാവ് KP രാജേന്ദ്രനാണ് ഇവരെ രണ്ടുപേരെയും പരാജയപ്പെടുത്തിയത്. രാജ്യത്ത് തന്നെ BJPയിലേക്കുള്ള കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിമാരുടെ വരവിന് 2 പതിറ്റാണ്ട് മുൻപ് തുടക്കമാക്കിയിട്ടത് മോഹൻ ശങ്കറാണെന്ന് പറയാം. ആന്റണിയുടെ മകൻ അനിലാണ് പിന്നീട് BJPയിൽ ചേർന്നത്. US-ലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് മാനേജ്മെന്റ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടിയ അനിൽ സിക്കോ, ടോർക്ക്, കാസ്പൽ ലാബ്സ് തുടങ്ങിയ ആഗോള കമ്പനികളിൽ സേവനമനുഷ്ഠിച്ച ശേഷം 2019 ജനുവരിയിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്ററായി ചുമതലയേറ്റു. 2017 ഗുജറാത്ത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി അനിൽ നവമാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചാരണം ഏറെ പ്രശംസ നേടിയിരുന്നു. ഇതാണ് അനിലിനെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്റർ സ്ഥാനത്ത് എത്തിച്ചത്. കർണാടക, രാജസ്ഥാൻ തിരഞ്ഞെടുപ്പുകളുടെ ഡിജിറ്റൽ പ്രചാരണ ചുമതലകൾ കോൺഗ്രസ് ഏൽപ്പിച്ചിരുന്നു. ഗുജറാത്ത് കലാപം സംബന്ധിച്ച BBCയുടെ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയതോടെ കോൺഗ്രസും അനിൽ ആന്റണിയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള BBC ഡോക്യുമെന്ററിയെ രാജ്യത്ത് വിലക്കിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം അതിനെ എതിർത്തു. എന്നാൽ അനിൽ BBCയെ വിമർശിച്ചാണ് രംഗത്തെത്തിയത്. BJPയോടുള്ള വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഡോക്യുമെന്ററിയോടുള്ള എതിർപ്പ് വ്യക്തമാക്കുന്നു എന്നാണ് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചത്. പിന്നീട് പലപ്പോഴായി കോൺഗ്രസ് നിലപാടുകളെ പരസ്യമായി വിമർശിച്ച അനിൽ ആന്റണി കോൺഗ്രസ് പാർട്ടിയിലെ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു. പിന്നാലെ കഴിഞ്ഞ വർഷം BJPയിലേക്കുള്ള കൂടുമാറ്റം, ദേശീയ സെക്രട്ടറിയും വക്താവുമാക്കി. അവസാനം K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും BJPയായി. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ BJPയിൽ പോകുന്നതിനെക്കുറിച്ച് പത്മജയുടെ പോസ്റ്റ് ഇതായിരുന്നു. കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചതു മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതുമെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ ത്യാഗത്തിന്റെ കഥകളാണ്. അങ്ങനെ വളർന്ന ഒരാൾ എന്തുകൊണ്ട് പാർട്ടി വിട്ടുപോയി എന്നത് വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു കുടുംബമാകുമ്പോൾ ഇണക്കവും പിണക്കവും ഉണ്ടാകും. അതെല്ലാം നിസ്സാരമായി കാണുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വിഷമങ്ങൾ പലർക്കുമുണ്ട്. അതൊക്കെ പറഞ്ഞു തീർത്ത ഒരുമിച്ച് പോയാൽ മാത്രമേ പ്രസ്ഥാനം രക്ഷപ്പെടൂ എന്നാണ് പത്മജ പോസ്റ്റിൽ പറയുന്നത്. ഇനി ഉമ്മൻചാണ്ടിയുടെ മക്കളാണ് BJPയിൽ ചേരാൻ ബാക്കിയുള്ളത്. ചാണ്ടി ഉമ്മനോ അച്ചു ഉമ്മനോ എന്ന ചോദ്യം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് വിട്ട പലരും BJPയിലേക്ക് ചേക്കേറുന്നു. എന്തുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് പോകുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. BJPയിലേക്ക് എത്തുന്നത് പുതിയ സ്ഥാനമാനങ്ങൾ കണ്ടിട്ടാണ്.
പല നേട്ടങ്ങളും കണ്ടിട്ടാണെന്ന് പറയുമ്പോഴും പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ തന്നെ അവർ കൃത്യമായി പല ചാനൽ അഭിമുഖങ്ങളിലും പറയുന്നുണ്ട്. ഒരുപാട് തവണ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു, പക്ഷേ പലരും പാരവച്ചും പലരും തള്ളിപ്പറഞ്ഞും പലരും പുറത്താക്കാൻ ശ്രമിച്ചപ്പോഴാണ് താൻ കോൺഗ്രസ് വിട്ട ബിജെപിയിലേക്ക് ചേക്കേറാം എന്ന് തീരുമാനിച്ചത്. പാർട്ടി, താൻ വിശ്വസിക്കുന്ന പാർട്ടി എന്തു പറയുന്നു അതനുസരിക്കാൻ തന്നെയാണ് തന്റെ തീരുമാനം. അതായത് തൃശ്ശൂരിൽ മുരളീധരനെതിരെ പത്മജ വേണുഗോപാൽ പ്രചാരണത്തിനിറങ്ങും എന്നുള്ളത് തന്നെയാണ്.